വർഷങ്ങൾ പലത് പിന്നിട്ടിട്ടും munnar ടൗണിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. തിരക്ക് മുറുകുമ്പോൾ കാൽനടയാത്രയും വാഹനയാത്രയും ഒരുപോലെ ദുഷ്കരമാകാറുണ്ട്. സീസൺ ആരംഭിച്ച് സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ ഇത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. വിഷയത്തിൽ താൽക്കാലിക പോംവഴികൾ കാണുകയല്ലാതെ വേണ്ടവിധം ഗതാഗത പരിഷ്കരണം നടപ്പാക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. നിലവിൽ ശനി ഞായർ ദിവസങ്ങളിൽ പോലും തൊഴിലാളികൾക്ക് മൂന്നാറിലെത്തി മടങ്ങിപ്പോകാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. മധ്യവേനൽ അവധിക്കാലമെത്തുന്നതോടെ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ തിരക്കും വർദ്ധിക്കും. ഇനിയും വിഷയത്തിൽ ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ മൂന്നാറിലെ ഗതാഗതക്കുരുക്ക് ടൂറിസം മേഖലയ്ക്കുൾപ്പെടെ തിരിച്ചടിയായി മാറും. ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടൽ അടിയന്തരമായി ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.